ഇതാണ് കൊരട്ട. നമ്മളെ നാട്ടിലെല്ലാം ഇതിനകത്ത് കൊരട്ടാന്നാ പറയല്. ശരിക്കും പേര് കശുവണ്ടി എന്നാണ്. ഇത് ചുട്ട് തിന്നാ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. നമുക്കൊന്ന് ചുട്ട് നോക്കിയാലോ? ഇതെങ്ങനെ ചുടലേ അറിയോ? അടുപ്പിലേക്ക് കനലിന്റെ മേത്ത ഇതാ ഇങ്ങനെ ഇടണം. എല്ലാം ഇടാം നമുക്ക്. പക്ഷെ ഇതിനൊരു കാര്യമുണ്ട്, ഇത് പൊട്ടിത്തെറിച്ചാൽ നമ്മളെ വീട്ടിലേക്കെല്ലാം ആവും. അതുകൊണ്ട് നമുക്ക് കുറച്ച് ദൂരെ ഇരിക്കാം. പണ്ട് അമ്മയും അച്ചച്ചനെല്ലാം ഇങ്ങനെ കൊരട്ട ചുണ്ടിട്ട് തിന്നല്ലോ. അപ്പൊ എനക്കൊരാഗ്രഹം, നീളുള്ളൊരു കോലെടുത്തിട്ട് അത് ഇടയ്ക്കിടയ്ക്കേ മറിച്ചിടണം. എന്നാൽ അത് നല്ലോണം ടേസ്റ്റ് കിട്ടും, വെന്ത് കിട്ടും. നല്ലോണം തീയത്തിയാൽ അത് കരിഞ്ഞും പോകും. ഇതിലെത്ര ചെന വരുന്നേന്ന് അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ദൂരെ ഇരിക്കണം. ഇനി നമ്മക്ക് ആയതെല്ലാം ചിള്ളി ചിള്ളി എടുക്കാം. ഏകദേശം എല്ലാം ആയി. ഇനി കരിഞ്ഞിട്ടുണ്ടോ അറിയില്ല. ഇനി ഇതൊന്ന് തണിയണം, എന്നാലേ ഇത് പൊട്ടിക്കാൻ കഴിയുള്ളൂ. ഓരോന്നായി പൊട്ടിച്ചു നോക്കാം. ഇതാ. ആ, ഇത് നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഇതൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ പുറത്ത് ദാ ഇതേപോലത്തെ ഒരു തോടുണ്ട്, അത് തിന്നൂടാ. ഈ തോട് കളഞ്ഞിട്ട് നമുക്ക് ഈ പാത്രത്തിലിടാം. ഇനി ഞാൻ ഏകദേശം എല്ലാം ഇനി പൊട്ടിച്ച് തീർന്നു. ഇനി ഒന്ന് ഒരു രണ്ടെണ്ണവും പിന്നെ ഒരു വലുതുണ്ട് അപ്പുറം, അത് നമ്മൾ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി അത്രേ ഉള്ളൂ. പൊട്ടിച്ചില്ലെങ്കിലേ നല്ല വൃത്തിക്ക് കിട്ടൂല. നമുക്ക് ഒന്ന് രണ്ടെണ്ണം കരിഞ്ഞു പോയിട്ടുണ്ട്, ബാക്കിയെല്ലാം അടിപൊളി ഒരേ ഷേപ്പിലെല്ലാം കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വലുതാ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടി പൊട്ടിച്ചാലേ കഴിഞ്ഞു. ഇത് കരിഞ്ഞോന്നൊന്നും അറിയില്ല, പൊട്ടിച്ച് നോക്കാം. അയ്യോ, വലുതാണ് ഗൈസ്, എന്താ കരിഞ്ഞു പോയി. ഈ സാരമില്ല, നമുക്കൊന്ന് പൊട്ടിച്ച് ശരിക്കും നോക്കാം. ഇത് കുറേ സമയം ഇട്ടതുകൊണ്ടായിരുന്നു തോന്നുന്നു. ഒരു ഭാഗേ കഴിഞ്ഞിട്ടു ഗൈസ്, ബാക്കിയൊക്കെ ശരിയാണ്. ഈ നമുക്ക് കൊരട്ട ചുട്ടിട്ട് കിട്ടിയതാ. നമ്മ ഇത്രയും ആക്കിയിട്ട് ഇത്ര എണ്ണം കിട്ടി. ഇത് നല്ല ടേസ്റ്റാണ് തിന്നാൻ. ടേസ്റ്റ് നിങ്ങൾ തിന്നാലേ അറിയില്ല കേട്ടോ. ഞാൻ ഇന്ന് തിന്നോക്കട്ടെ. ഇതാണ് നമ്മളെ കാഷ്നട്ട് പറഞ്ഞ സാധനം, കിടിലൻ ടേസ്റ്റ്.